തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ മെച്ചപ്പെട്ട പോളിംഗ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് വോട്ടെടുപ്പ്. രാവിലെ മുതൽ ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ വലിയ നിരയാണ്. ഗവർണർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. 595 തദ്ദേശ സ്ഥാപനങ്ങളിലെ 11,168 വാർഡുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 36,630 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക്, മറ്റു ജില്ലകളിൽ ഞങ്ങളുടെ പ്രതിനിധികളും വിശദാംശങ്ങൾ നൽകുന്നു. ആദ്യം സുനിൽ ഐസക്കിലേക്ക്. സുനിൽ, ഉച്ചയോടടുക്കുമ്പോൾ ഇതുവരെയുള്ള മണിക്കൂറുകളിൽ എങ്ങനെയാണ് പോളിംഗ്? കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് തവണ പോളിംഗ് കൂടാനുള്ള സാധ്യത ഈ ഉച്ചവരെയുള്ള പോളിംഗ് കാണുമ്പോൾ പ്രകടമാകുന്നുണ്ടോ?
സൈഫു, 28, 29 ദിവസങ്ങളോളം നീണ്ടിരുന്ന കാടടച്ചുള്ള പരസ്യ പ്രചരണം ഫലം കണ്ടിട്ടുണ്ട് എന്ന് വേണം ഈ പോളിംഗ് ശതമാനം ഇതുവരെ ഉച്ചവരെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വലിയ തോതിലുള്ള പോളിംഗ് ആണ് സംസ്ഥാനത്തെ 7 ജില്ലകളിലും ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തിരുവനന്തപുരത്ത് വലിയ വലിയ തീരെ കുറവായിരുന്നു പോളിംഗ്. 42% മാത്രമായിരുന്നു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പോളിംഗ്. അത്തരത്തിൽ അവലോകനം ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള പോളിംഗ് ഇപ്പോൾ ഉച്ചവരെ തന്നെ ഉണ്ടാവുന്നു. ഉച്ചയ്ക്ക് ഏതാണ്ട് 12:50-ഓടുകൂടിയാണ് ഏറ്റവും ഒടുവിലൊരു പോളിംഗ് ശതമാനത്തിന്റെ നിരക്ക് നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഏതാണ്ട് 47.6% പോളിംഗ് ഈ 7 ജില്ലകളിൽ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ വിലയിരുത്തുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് ഏതാണ്ട് 49% ആ പോളിംഗ് നടന്നിരിക്കുന്നു. ഏറ്റവും കുറവ് നിലവിലെ അവസ്ഥയനുസരിച്ച് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് 41% മാത്രമാണ് പോളിംഗ്. അതിനൊപ്പം കൊല്ലത്ത് 45, പത്തനംതിട്ടയിൽ 44.76, ആലപ്പുഴയിൽ 46.77, കോട്ടയത്ത് 44.68, ഇടുക്കിയിൽ 43.82. ഇങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ പോളിംഗ് ശതമാനം വന്നിരിക്കുന്നത്. അതായത് മൊത്തം ഏതാണ്ട് 47% മുകളിൽ പോളിംഗ് നടന്നിരിക്കുന്നു. തിരുവനന്തപുരം നഗരസഭയിലടക്കം രാവിലെ മുതൽ തന്നെ വലിയ തോതിലുള്ള നീണ്ട ക്യൂ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും കാണാമായിരുന്നു. മലയോര മേഖലകളിലടക്കം മറ്റേ ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ വലിയ കനത്ത പോളിംഗ് തന്നെ നടന്നിരിക്കുന്നു. എന്തായാലും പോളിംഗ് ഇങ്ങനെ ഉയർന്നു വരുന്നത്, പോളിംഗ് ശതമാനത്തിലുണ്ടാവുന്ന ഉയർച്ച ഇരു മുന്നണികൾക്കും വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. രാവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് 80% പോളിംഗ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടക്കുമെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. എന്തായാലും 80% ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം പിടിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനത്തിനെ കവച്ചു വെക്കുമോ അതോ അതിന് താഴെ പോകുമോ എന്നതാണ് ആശങ്ക. എന്തായാലും നിലവിലൊരു പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ തോതിലുള്ള പോളിംഗ് പെർസെന്റേജ് ഇത്തവണ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തവണ ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം ഉണ്ടായത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്.
ശരി.
അവിടെ കേവലം 42% മാത്രം. ഇത്തവണ അത് എന്തായാലും 60% മുകളിൽ പോളിംഗ് ഉണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് ആർക്ക് അനുകൂലമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ശരി.
സംസ്ഥാന.